ഹായ്.
ഹായ്.
അപ്പോൾ എല്ലായിടത്തും മഴയാണല്ലേ? നമുക്കും മഴക്കാലം തുടങ്ങി. കുട്ടികളെ സ്കൂള് തുറക്കാനാകുമ്പോഴാണ് ഇതൊക്കെ തുടങ്ങണേ. ഭയങ്കര ഒരു ഇത്. പക്ഷെ മഴ പെയ്യട്ടല്ലേ, വെള്ളമൊക്കെ നമുക്ക് നല്ലോണം വേണം.
വെള്ളം വേണ്ടേ?
എല്ലായിടത്തും വെള്ളമൊക്കെ വറ്റിന്നൊക്കെ പറഞ്ഞിട്ടേന്നു. അപ്പൊ നമ്മള് മഴ ഇപ്പൊ അടുക്കളയിൽ കുട്ടികളൊന്നും ഇല്ലാട്ടോ, എല്ലാരും പോയി. എല്ലാരും ഉണ്ടായപ്പോ നല്ല രസമായിരുന്നു. അപ്പൊ ഇതിപ്പോ ഇനി വരാനായി, ട്യൂഷന് പോയതാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പൊ അടുക്കളയില് കയറിയിട്ട് ഇതാ ചോറ് അടുപ്പത്തുണ്ട്. നമ്മള് തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങാച്ചോറ് പറഞ്ഞാൽ അറിയോ?
നല്ല മഴ പെയ്യുമ്പോഴാണ് തേങ്ങാച്ചോറും ചിക്കൻ കറിയും.
നമ്മളെ പണ്ടത്തെ
പണ്ടേത്തൊക്കെ
ഇന്നലത്തെ ഇതിന്റെ ബാക്കിയല്ലേ ചിക്കന്റെ?
ഇന്നലത്തെ ചിക്കന് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. അപ്പൊ അത് എടുത്തിട്ടിരുന്ന് ഒരു ചിക്കൻ മുളകിട്ടതും പിന്നെ തേങ്ങാച്ചോറ് വേണം. അപ്പൊ ഈ തേങ്ങാച്ചോറ് പറഞ്ഞാൽ എന്താണെന്നറിയാം? നമ്മൾ ഈ പണ്ടത്തെ അമ്മയ്ക്കൊക്കെ കറക്റ്റ് പറഞ്ഞു തരാൻ അറിയും. പണ്ടൊന്നും എപ്പോഴും നെയ്ച്ചോറൊന്നും ഉണ്ടാക്കുമല്ലോ, നെയ്ച്ചോറൊക്കെ ബിരിയാണിയൊക്കെ ഇപ്പോ
അത് തേങ്ങാച്ചോറ്. അതൊക്കെ പറഞ്ഞിട്ട് വെറും തേങ്ങാച്ചോറാണ്.
തേങ്ങ അടക്കുക,
ഉള്ളിയും ഉലുവയും നാളികേരവും അരിയൊക്കെ കൂട്ടി ഇട്ട് വേവിക്കുക, ഉപ്പൊക്കെ ഇട്ട്. ചിലർ ജീരകം വറ്റിക്കുക, ചിലർ ജീരകം അരച്ച് വയ്ക്കും, മഞ്ഞളൊക്കെ മഞ്ഞ കളറുണ്ടാവും.
വറ്റിക്കുക. അപ്പൊ നമ്മളങ്ങനെ ആണ് ഉണ്ടാക്കണത്. നമ്മൾക്ക് പണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പഴയ വീട്ടിൽ നിന്ന് തേങ്ങാച്ചോറ് തേങ്ങാച്ചോറെന്ന് പറയുമ്പോ പേരുണ്ടിന്റെ ഇളക്കച്ചോറ് എന്നും കൂടി പറയും കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് എപ്പോഴെപ്പോഴും കൂട്ടി നമുക്ക് പരിചയമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അരി പിന്നെ എപ്പോഴും നമ്മള് വീട്ടിലുണ്ടാവുമല്ലോ. നെയ്ച്ചോറിന്റെ അരി നമുക്ക് എപ്പോഴും കിട്ടാൻ വഴി ഉണ്ടാവില്ല. അപ്പൊ അന്നേരം നെയ്ച്ചോറവിടെ മാറ്റി അന്നൊന്നും അതൊരു സംഭവമാണല്ലോ. അന്നത്തെ കാലത്ത് നെയ്ച്ചോറിന്റെ ഇന്ന് കിട്ടാൻ വഴി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഈ തേങ്ങാച്ചോറ ഉണ്ടാക്കുക. അപ്പൊ ഇന്ന് നമ്മള് സന്തോഷേട്ടൻ നാളെ പറയണ മഴ തുള്ളിട്ടൊക്കെ പറയുന്നുണ്ട്, തേങ്ങാച്ചോറും കോഴി തിന്നണേന്നില്ലേന്ന്. അപ്പൊ ഇന്ന് അങ്ങനെ എന്തായാലും ചോറ് വെക്കണല്ലോ. അപ്പൊ അങ്ങനെ ചോറ്
മഴ പെയ്ത് തണുത്താലേ ചൂടാകാൻ ഉലുവൊക്കെ ഇട്ട് ചൂടുള്ള തേങ്ങാച്ചോറും ചിക്കൻ കറിയും കിട്ടിയ തണുപ്പൊക്കെ ഉണ്ടാവും.
ഇത് കഴിഞ്ഞോ?
അവിലും കഞ്ഞിയാണ്. അവിലും മിച്ചറും കൂടി ചായയിലിട്ടിട്ട് കോരി തിന്നാണ് ചൂടുള്ള ചായക്ക്. നല്ല രസമാണ് കേട്ടോ. എനിക്ക് അമ്മ തിന്നാണപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓർത്തത്, ആ അത് രസമാണ് മഴയത്ത് ഇങ്ങനെ കോരി തിന്നാനാണ്. അമ്മേന്റെ കഴിഞ്ഞു, ഞാൻ പിന്നെയാണ് എടുത്തത്. അപ്പൊ മഴ നല്ലോണം പെയ്യുന്നുണ്ട്, ഇതിങ്ങനെ കോരി തിന്നിരിക്ക. ചോറടുപ്പത്തുണ്ട്. ചോറെന്തായാവോ നോക്കുക. ചോറിന് നേരത്തെ വന്നിട്ടൊന്ന് ഇളക്കിയിട്ട് പോയതാണ്. അപ്പൊ കുറച്ച് വെള്ളം വറ്റി കിട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ കണലത്തന്നെ കിടന്നോട്ടെ ഇത് കത്തിക്കാതെ ഇട്ടിരുന്നു. അപ്പൊ ഇപ്പൊ കറക്റ്റ് വേവായിട്ടുണ്ട്. അപ്പൊ കരുതണ്ടോ കുറച്ച് ചോറുള്ളല്ലോ എന്നുള്ളത്. 2 നാഴി ചോറ് ഉള്ളൂ കേട്ടോ. ഇന്നലെ ബിരിയാണി ഉണ്ടാക്കിയപ്പോ അതിന്റെ കുറച്ച് ചോറവിടെ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പൊ അപ്പൂസിനെ കൊടുക്കാൻ അതുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് മാത്രം ഇത് മതി. പിന്നെ എനിക്ക് ജലദോഷം പിടിച്ചിട്ടൊരു പനീന്റെ ലക്ഷണമൊക്കെ ഉണ്ട്. കാരണം ബിരിയാണി തിന്നാൻ പറ്റില്ല, ഈ ചോറ് തന്നെ തിന്ന് തിന്നണേ. കണ്ടാ റേഷൻ അരി കൊണ്ടാണ്, അതുകൊണ്ട് വേഗം വെന്തിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ചെറിയ ഉള്ളില്ലേ, ചെറിയ ഉള്ളി, ഉലുവി, നാളികേരം, തേങ്ങ ഇതെല്ലാം കൂടി വെള്ളം ചേർത്തിട്ട് വേവിച്ചതാണ്. പിന്നെ വെള്ളത്തിനൊരു പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. നമുക്കൊരു കമ്മട്ടെന്ന് പറയില്ലേ, അതാണ് ഇതിന്റെ അളവ്. അരി എടുത്തിട്ട് അരിന്റെ മുകളിലായിട്ട് വെള്ളം നിൽക്കണം, കുറച്ചധികം വെള്ളം കയറി നിൽക്കണം. പിന്നെ അരിക്കനുസരിച്ചാണ്, ഇത് റേഷൻ അരിയാണെന്ന് പറഞ്ഞല്ലോ, അത് കാരണം നമുക്കൊരു ഏകദേശം ഒരു ധാരണ ഉണ്ടാവും, ഇത്ര വെള്ളത്തിന് ഇത്ര അരിക്ക് ഇത്ര വെള്ളം മതിയാകും എന്നുള്ളൊരു ധാരണ ഉണ്ട്. പിന്നെ മട്ടരി കുറുവരി ഒന്നും അല്ല, അതൊക്കെ ആകുമ്പോ ഒരുപാട് വെള്ളം വെക്കേണ്ടി വരും, കാരണം പെട്ടെന്ന് പോകൂല. ഇതാകുമ്പോ എനിക്ക് എപ്പോഴെപ്പോഴും വെച്ചിട്ട് നല്ല ബോധമുണ്ട്, അതുകൊണ്ട് കറക്റ്റ് വേവായിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്, ഇത് വാങ്ങി വെക്കാനായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ തേങ്ങാച്ചോറ്. നല്ല രസമാണ് കേട്ടോ, കൂട്ടി ശീലമുള്ളവർക്ക് അത് അതിനെ കുറിച്ച് അറിയാം. നല്ല രസമാണ്. എനിക്ക് തേങ്ങ ശരിക്കും വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് നല്ല രസം. നാടൻ കോഴീനെ കോഴി വെച്ചിട്ട് അതാണ് എനിക്ക് രസം. പപ്പടം അടിപൊളിയാണ്. ഇങ്ങനെ മഴ പെയ്യും വേണം.
പിന്നെ ഇനി നാളെ ഇങ്ങനെ ചിക്കൻ ഇല്ലെങ്കിൽ വെറും പരിപ്പ് നാളികേരച്ച് കറി വെക്കുക, പപ്പടം മതി. എന്നാലും കുറച്ചൊക്കെ ടേസ്റ്റ്.
ചിക്കൻ തന്നെ വേണം നിർബന്ധമല്ലാന്ന്.
നിർബന്ധമല്ല, പക്ഷെ എപ്പോഴും ഉണ്ടാവൂലല്ലോ. അതൊരു രസമാണ്.
അപ്പൊ ഇനി
ചൂടാറിയ വെറും പപ്പടം കൂട്ടി തിന്നണം ചോറ്, അപ്പൊ അത് നല്ല ടേസ്റ്റ്.
ഇനിയിപ്പോ നമ്മള് കറി വെക്കണത് നമ്മള് ഗ്യാസ് മേലാണ്. അപ്പൊ ഗ്യാസ് ഇന്നലെ നിറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഗ്യാസ് വെക്കാനിപ്പോൾ നമുക്കൊരു സെറ്റായിട്ടൊരു സ്ഥലം കിട്ടിയില്ല. മഴ ഇല്ലെങ്കിൽ കുഴപ്പമില്ലേന്നു. മഴ പെയ്തപ്പോ കണ്ടില്ലേ ഫുള്ള് ചോർച്ചയാണ്. ഇനിയിപ്പോ ഷീറ്റ് കൊണ്ടുവന്നിട്ട് ഒന്ന് നല്ല ഷീറ്റ് കെട്ടേണ്ടി വരും. ഇങ്ങോട്ടൊക്കെ കണ്ട ഫുള്ള് വെള്ളത്തിലാ ഈ നിക്കണേ. വീതിരമൊക്കെ അടക്കം വെള്ളം വരികയാണ്. പിന്നെ അന്നും ഇന്നൊക്കെ വെള്ളത്തിൽ നിന്നിട്ടുള്ളതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്ഷെ നമ്മളെ ബുദ്ധിമുട്ടും ദാരിദ്ര്യവും പറയുകയാണെന്ന് കരുതരുത് കേട്ടോ. നമ്മളെ അടിപൊളി വീടാണ്,
നമുക്ക് നല്ല വീടായി, അടിപൊളി വീടായി. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റി. പക്ഷെ നമ്മള് അടുക്കള നമുക്ക് പഴയ മരം ഉണ്ടെങ്കിലും പഴയ സ്ഥല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീട്ടിയെടുക്കാനൊന്നും പരിപാടി. പക്ഷെ ഒന്നും ബാക്കിയില്ല, ഒക്കെ പൊടിഞ്ഞു പോയി.
ആ പിന്നെ തണുപ്പോടും വന്നത് പിന്നെ ആദ്യത്തെ ഉടനെ ചോരുന്നതല്ലേ, അപ്പൊ അത് കാര്യമില്ല.
നമ്മളെ വീടിന്റെ കല്ലൊക്കെ അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം അല്ലേ? പിന്നെ നമുക്ക് അങ്ങനെ നമ്മൾ ശീലിച്ചുകൊണ്ട് നമുക്ക് പ്രശ്നമല്ല.
അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അത് പ്രശ്നമല്ല. പിന്നെ ഞാൻ അടുത്ത മഴക്കാലം ആകുമ്പോഴേക്കെങ്കിലും നമുക്ക് അടുക്കളയാവും. പിന്നെ എല്ലാരും പറഞ്ഞിരുന്നു ആദ്യം ഒരു അടുക്കളയല്ലേ വേണ്ടത്, അടുക്കളയായിട്ടല്ലേ അല്ലാത്ത കാര്യങ്ങളൊക്കെ നോക്കുകന്ന്.
അപ്പൊ അതിന്റെ ബാക്കി കൊണ്ട് നമ്മൾ ചെയ്യാന്ന് കരുതി. ഇപ്പൊ ഇനി പറ്റൂല. ഇപ്പൊ ഇനി അല്ല, ഇപ്പൊ ഇനിയിപ്പൊ നമ്മള് ഷീറ്റ് ഇട്ടാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ നന്നായിട്ട് വെള്ളം വരികയാണ്. അപ്പൊ നമുക്ക് നമ്മളെ അബദ്ധം ഞങ്ങൾ കാണിച്ചു തരാം അല്ലെ, എന്താ പറ്റിയ ഞങ്ങൾക്കുന്ന്.
അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മള് അടുക്കള നമ്മള് ഇപ്പൊ ഉണ്ണാനൊക്കെ ഇരിക്കുന്ന അടുക്കള പുറത്ത് അടുക്കള പാചകം ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നേക്കുന്ന അടുക്കള. പക്ഷെ എല്ലാരും പറയുന്നുണ്ട്
നമുക്ക് ആകെ അബദ്ധം പറ്റിയതാണ്.
ആ, ഇതാണ് നമ്മള് കിട്ടിയാൽ മതിയെന്ന്.
ശരിക്കും സിങ്ക് ഇടുന്ന് കിട്ടിയാൽ മതി.
പിന്നെ നമ്മൾ ഇതാണ് അടുക്കള വിചാരിച്ചപ്പോ ഇവിടെ കത്തിച്ചാല് പുക മുഴുവനും ആവും, നല്ല വീട് കേടുവരില്ല.
സിങ്ക് ആകെ
അപ്പൊ നമുക്ക് വർക്കേരിയായിട്ട് എടുക്കാന്നുള്ള ആ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു.
കേടുത്താൻ പറ്റില്ലല്ലോ.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ തന്നെയാവും അടുക്കള. പക്ഷെ അപ്പൊ ആകെ പുകയായില്ലേ.
പിന്നെ ആകെ പോകെ പിന്നെ കുറ്റി അടിച്ചപ്പോ ഇവിടൊക്കെ ഇതില് ഒതുക്കാനൊക്കെ എഴുതിയെന്ന്, അപ്പൊ ഒക്കെ പാളി.
ഇത്രയും നല്ല അതന്നെ കരുതി
പിന്നെ ഇവിടെ ഒരു ഗ്യാസ് വെക്കാനുള്ള സ്ഥലല്ല.
സ്ഥലമില്ല നമുക്ക്.
അപ്പൊ പിന്നെ
ഈ ജനലുമ്മക്ക് ഇങ്ങോട്ട് വരൂലേ, അപ്പൊ അതുകൊണ്ടാണ്
സ്ഥലല്ല.
അതാണ്. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് വീട്ടിൽ നമുക്ക് സൗകര്യമില്ലായിട്ടല്ല, നല്ല അടിപൊളി വീട് നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം, എല്ലാവരും പ്രാർത്ഥന, എല്ലാവരും സഹായം, സപ്പോർട്ട് കൊണ്ട് കിട്ടി.
സൗകര്യക്കുറവ്. സൗകര്യമില്ലാഞ്ഞിട്ടല്ല. ഇതന്നെ മതിപ്പോ. പക്ഷെ പുക അതന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ വെറുതെ എത്രയും ആയിട്ട് കേടെത്തണ്ടല്ലോ.
അതാണ്.
പുക വന്നിട്ട് എന്തായാലും പുക വരും, അടുക്കളയിൽ നല്ല പുക വരും. അപ്പൊ അകത്തേക്കൊക്കെ വരും ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അലർജി അല്ലേ, അപ്പൊ പുക അങ്ങനെ ഉള്ളിൽ നിന്നാ പറ്റും.
പിന്നെ ഇത്രയും നല്ല നമ്മൾ കേടെടുത്തണ്ടല്ലോ വീട്. അപ്പൊ ഇനി നോക്കാം നമുക്ക് ഇനി അടുത്ത മഴക്കാലത്തിനുള്ളിലൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ ഒന്ന് ഇത്രയും ദൈവം നമ്മളെ സഹായിച്ചു അല്ലേ?
അതന്നെ നമുക്ക് എങ്ങനെയും. അല്ല,
പിന്നല്ലാതെ.
ഇതൊരു ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾക്ക് തോന്നണില്ല കേട്ടോ. അത് വളരെ പറയാ, നമ്മൾ ആദ്യം ഇങ്ങനെ ശീലിച്ചതല്ലേ.
അതുകൊണ്ട് പ്രശ്നമില്ല,
ഇതിപ്പോ നമുക്ക് ശരിക്കും മഴ ഇല്ലാതെ അടങ്ങി ഒതുങ്ങി കാല് നനയാതെ അകത്തൊരു പത്തിരിക്ക.
കാത്തിരിക്ക.
അതെ.
പക്ഷെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ മാത്രമുള്ള നമുക്ക് പ്രശ്നം.
ചോറും കറിയും വെക്കുമ്പോഴല്ലേ അപ്പോഴല്ലേ ഉള്ളു. അത് കുഴപ്പമില്ല, അത് കുറച്ച് നേരല്ലേ, അതിനൊരു പ്രശ്നവും ഞങ്ങൾക്കില്ല.
വളരെ സന്തോഷത്തിലാണല്ലേ?
സന്തോഷത്തിലാണ്.
പിന്നല്ലാതെ. അപ്പൊ നമ്മളെ ചിക്കൻ മുളകിട്ടത്, ചിക്കന് ഇന്നലെ കൊണ്ടുവന്നപ്പോ വലിയ വലിയ പീസായിരുന്നു.
ചിക്കൻ്റെ
അപ്പൊ ബിരിയാണിക്ക് വലുതന്നെ ആയിക്കോട്ടെ, ഞാൻ മുറിച്ചിട്ടില്ല. കറി
ഒന്ന് കറിക്ക് പിന്നെ ചെറുതായി മുറിച്ചാലും
ആ വലിയതിനൊക്കെ ഒന്ന് ചെറുതാക്കിയാണ്, കറിയല്ലേ. അപ്പൊ കൊറേ കറിക്ക് കുറച്ച് കഷ്ണം.
അത് പിന്നെ തേങ്ങാച്ചോർക്ക് അങ്ങനെ കറി മതി, അങ്ങനെ ഇറച്ചിയായിട്ട് വേണമെന്നില്ല. തേങ്ങ കോഴിച്ചാറും തേങ്ങാച്ചോറും വേണ്ടല്ലേ
പാത്രം വലിയ പാത്രമാണ്, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ.
അതായത് ഗ്യാസും വയ്ക്കാൻ പറ്റണല്ലേ.
ഉലുവ ഇട്ട് കൊടുക്കട്ടോ, കുറച്ച് ഉലുവ. എന്നിട്ട് ചെറിയ ഉള്ളി. അപ്പൊ നമ്മളെ ചെറിയ ഉള്ളി ഉലുവയും വാടിട്ടോ. ഇതിലേക്ക് പച്ചമുളകും തക്കാളി അതേപോലെ കുറച്ച് നല്ല ഫ്രഷ് പച്ച കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം വാട്ടാം. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് കേട്ടോ.
അടുത്ത മഴ വരുന്നുണ്ട്.
കുറച്ച് പെരുംജീരകം.
പെരുംജീരകം ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം നമ്മൾ ലാസ്റ്റിക്കാണ്.
കോഴിക്കോട് അടുത്ത് മാറ്റണം.
കോഴിക്കോട് മഴ പെയ്താലാണ് ഏറെ ഇത്. കാരണം നമ്മൾ പ്രത്യേകിച്ച് സ്ഥലമൊക്കെ കുറവുള്ളവർക്കൊക്കെയാണ് അന്നേരം വലിയ വെള്ളം വീണ്
പാത്രം
ആ മാറുന്നല്ലേ അമ്മ?
ആ ബുദ്ധിമുട്ട് വരിക.
തുള്ളി കൊള്ളല്ലേ, നല്ല മഴ പെയ്യുമ്പോ മാറിക്കാം. നമ്മളിപ്പോ മഴ കൊണ്ടതല്ലേ.
അതൊന്നും നമുക്ക് വിഷയമല്ലൊന്നും.
ആ അതാണ്. ആ
പിന്നെ മുളകും പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട.
ആ
അപ്പൊ മല്ലിപ്പൊടി മുളകിട്ട കറി അറിയുമ്പോൾ മുളകും പൊടിയാണ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി കുറച്ച്, മല്ലിപ്പൊടീൻ്റെ ടേസ്റ്റ് വളരെ കുറച്ചിട്ട് ആക്കിയിട്ട് മുളക് കുറച്ച് കൂടുതലാക്കി കൊടുക്കുക കേട്ടോ. അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ചേ അധികം ആക്കിയിട്ടുള്ളൂ. ഇനി ഇതിക്ക് അല്ലാത്ത എരു വരാൻ പോണുള്ളൂ. അപ്പോൾ ഇത് മുളക് പൊടി കുറച്ച് അത്യാവശ്യം എരുള്ളൊരു മുളക് തന്നെയാണ്.
നല്ല മുളകും പൊടിയായിട്ട് നമ്മളെ പൊടിക്കല്ല് കൊടുത്തിട്ട് ഇനി കഴിഞ്ഞില്ല.
ഇതുവരെ തീർന്നില്ല, ഇനിയുണ്ട്.
നല്ല എരുണ്ടായിട്ടേ.
ഇതാണ്ടാ ഇത്രയും ഇനി ഉണ്ട്, കുറച്ച് കുറച്ചല്ലേ എടുക്കണത്.
നോക്കിയ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു മാസത്തിന് ഇനിയുണ്ട്. അത്രയ്ക്ക് എരിവാണ്.
കുഴിക്കല്ലേ നമ്മൾ സാധനം നമ്മളെ വീട്ടുകാർ വാങ്ങാൻ ചെയ്താൽ മെച്ചല്ലേ, സാധനങ്ങൾ കുറേ ബാക്കിയുണ്ടാവും.
ആ അതന്നെ. ആ നമ്മള് വാങ്ങി അല്ല അതല്ല, നമ്മളെന്താ പറയാ, വെക്കണേന് വേറെയും വാങ്ങി, തലേ ദിവസത്തേക്ക് വേറെ, അടുക്കളയ്ക്ക് വേറെ. അതുകൊണ്ടാണ് ബാക്കി ഉണ്ടായത്. അല്ലെങ്കിൽ ഇത്ര ബാക്കി ഉണ്ടാവില്ല.
ഇനി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയായി. നമ്മൾ പൊടിയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് നമ്മളെ ചിക്കനെ മുറിച്ച് വെച്ച ചിക്കൻ കഷ്ണം. ഇപ്പം മസാലയൊക്കെ ചിക്കനുമേക്ക് പിടിച്ചു. തിളച്ച വെള്ളം കേട്ടോ, പച്ചവെള്ളമല്ല ചൂടുവെള്ളമാണ്. അപ്പോൾ എത്ര കറി വെച്ചാൽ അതിനനുസരിച്ച്. അപ്പോൾ കുറച്ച് ചാറാണ്, ചിക്കൻ്റെ കറിയാണ്. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അല്ല, തേങ്ങച്ചോർക്ക് തേങ്ങ ഇട്ടല്ലേ?
പിന്നെ തേങ്ങ ചേർക്ക് തേങ്ങ ഇടാതെ
തേങ്ങാച്ചോർക്ക് ഉള്ളി, ഉലുവ, നാളികേരം, അരി, ഉപ്പ്,
ഉലുവ, ഉപ്പ്, പിന്നെ ജീരകം ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചേന്നു.
അഞ്ച് സാധനം.
ചെറിയ ജീരകം ഇട്ട് കൊടുക്കലുണ്ട്, നമ്മൾ ഇട്ടിട്ടില്ല. പലപ്പോഴും പല രീതിക്കാണ് ആക്കല്. ജീരകം വേണ്ടവർക്ക് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറിയ ജീരകം കേട്ടോ, വലുതല്ലേ. അപ്പൊ
ഈ ചിക്കന്റെ പേരെന്താ?
ഇത് ചിക്കൻ മുളകിട്ടത്. ഇതിപ്പോ ഇത്രയല്ല കേട്ടോ, അതിക്ക് ഇനി വേറെ സംഭവങ്ങൾ നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇത് ഇങ്ങനെ കിടന്നൊന്ന് വേവട്ടെ, പകുതി മുക്കാൽ വേവാവട്ടെ കേട്ടോ. നമ്മളെ ചിക്കൻ കറി നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ.
ആ കറി റെഡി ആയിട്ടുണ്ട്. മൂക്കടഞ്ഞു പോയിട്ട് വല്ലാതെ സ്മെല്ലൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് മണം വരുന്നുണ്ടോ? ഇനി നമ്മൾ ലാസ്റ്റ് പരിപാടി എന്താണെന്നറിയോ? ഞാൻ കുറച്ച് മസാലകൾ വീണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്താണെന്നറിയോ? പെരുംജീരകത്തിന്റെ പൊടിയില്ലേ, അതാണ്. പിന്നെ ഈ തലക്കിൽ കാണുന്നത് ഗരം മസാലയാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇതെല്ലാം കുറച്ച് കുറച്ചാക്കി എടുത്ത് വെച്ചതാണ്. ഇതെല്ലാം ഫൈനലി നമ്മൾ ഈ കറീൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ്. അമ്മേനെ ഇപ്പം ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. അമ്മ രാവിലെ 3 നേരം വെച്ചിട്ട് ഒരു ഫോൺ കോൾ ഉണ്ട് അമ്മയ്ക്ക്, സിന്ധ്യച്ചീനും സന്ധ്യച്ചീനൊക്കെ ഒരു വിളി. അപ്പൊ രാവിലെ ഒരു വിളി കഴിഞ്ഞു. ഇപ്പൊ ഉച്ചയ്ക്ക് 12:30 ആയിട്ടുണ്ട്. അപ്പൊ ഇനി വീണ്ടും രണ്ടാം റൗണ്ട് വിളിയെ തുടങ്ങിയിട്ടുള്ളത്. ആത്തിക്ക് പോയി. ഇപ്പൊ ഈ നടക്കണമെന്ന് അമ്മ അറിയണില്ല. അമ്മ അപ്പൊ അതൊക്കെ വേവാനുള്ള സമയത്ത് അമ്മയോട് പോയതാ, പിന്നെ അമ്മേനെ കണ്ടിട്ടില്ല. അപ്പൊ ഈ ചിക്കൻ്റെ പരിപാടിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി ഇതിന്റെ മേലേക്ക് കുറച്ചുകൂടി നമ്മൾ സാധാ പച്ച വെളിച്ചെണ്ണല്ലേ, അതൊന്ന് ഒഴിച്ച് കൊടുക്കട്ടോ കുറച്ച്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ചിക്കൻ മുളകിട്ടത് പറയുന്നത് കേട്ടാ. സംഭവം അടിപൊളിയാണ്. കുറച്ചധികം ചാറുണ്ടെന്നുള്ളൂ. ഈ ചാറോട് കൂടിയിട്ട് നമുക്ക് കുറേ മസാല കുറേ ഒഴിവായി കിട്ടും. അപ്പോൾ തേങ്ങാച്ചോറും കോഴിക്കറി അവിടെ കിടക്കട്ടെ. തീ ഓഫാക്കി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷത്തിലുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.